ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നമ്മൾ വിശുദ്ധ കുർബാന ഭക്ഷിക്കുന്നു, അർപ്പിക്കുന്നു. Praise the Lord. നമ്മൾ ഞങ്ങൾ ഹിന്ദുക്കളൊക്കെ ആയിരുന്നിരുന്ന കാലഘട്ടത്തിൽ അവിടെ നമ്മൾ പ്രസാദം കിട്ടും നമുക്ക്. അത് വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ചതിന് ശേഷം, അമ്പലത്തിലിരിക്കുന്ന ദേവീദേവന്മാർക്ക് അർപ്പിച്ചതിന് ശേഷം പൂജാരി അത് നമ്മുടെ കയ്യിൽ ഇലച്ചീന്തിൽ നമുക്കതിട്ട് തരും. ഈ ഭക്ഷണം നമ്മൾ ഭക്ഷിക്കും അന്ന് കാലത്ത്. എന്നാൽ ക്രിസ്ത്യാനിയായി മാറിക്കഴിയുമ്പോൾ കർത്താവ് നമ്മോട് ബൈബിളിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ് വിശുദ്ധ കുർബാന എന്നുള്ളത് ചുരുങ്ങിയ വാക്കുകളിൽ ചേച്ചി ഇന്ന് പറയുകയാണ്. കാരണം അന്ന് കാലത്ത് നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇപ്പോൾ ഗുരു ഗുരുവായൂരായാലും ശബരിമലയിൽ നിന്നായാലും പ്രസാദം കൊണ്ടുവന്നാൽ അത് കഴിക്കുന്നത് കൊണ്ട് വിരോധമുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അവിടെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, അവിടെ ബലിയർപ്പിച്ച ബലിവസ്തുവാണത്. Praise the Lord. പലരും പല രീതിയിൽ പഠിപ്പിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് അനുഗ്രഹം വേണമോ? അത് ഭക്ഷിക്കാൻ നിങ്ങൾക്ക് അവകാശം ഇല്ല. എന്നാൽ വിജാതീയ സഹോദരങ്ങൾ, ഹിന്ദു മക്കളായിട്ടുള്ളവര്, അവർക്ക് മറ്റതിനെക്കുറിച്ച് അറിയില്ല. അവരുടെ ദൈവത്തിന് അർപ്പിച്ച ബലിവസ്തുക്കളാണത്, അവരത് ഭക്ഷിക്കും. ഇവിടെ കർത്താവിൻ്റെ വചനം നമ്മോട് പറയാണ്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ കർത്താവ് പറയാണ്, ഞാൻ ജീവന്റെ അപ്പമാണ്. നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചു, എങ്കിലും അവർ മരിച്ചു. മനുഷ്യൻ ഭക്ഷിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമാണ് ഇത്, ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല. ഇത് കർത്താവാണ് സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പം എന്ന് യേശു നമ്മെ പഠിപ്പിക്കുന്നു. Praise the Lord. ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. Praise the Lord. എന്നിട്ട് കർത്താവ് പറയാണ്, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. എന്തെന്നാൽ എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എൻ്റെ രക്തം യഥാർത്ഥ പാനീയവുമാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ജീവിക്കുന്നവനായ പിതാവാണ് എന്നെ അയച്ചത്. ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നു, അതുപോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. Praise the Lord. ഇത് യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ ജീവന്റെ അപ്പം എന്ന് പറഞ്ഞ് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്ന ഒരു പോയിന്റാണ്. അടുത്തൊരു വചനം എസക്കിയേലിന്റെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. എസക്കിയേൽ പ്രവാചകനിലൂടെ ദൈവം നമ്മോട് അരുളി ചെയ്യുകയാണ്, ഒരുവൻ നീതിമാനും നീതിയും ന്യായവും അനുസരിച്ച് പ്രവർത്തിക്കുന്നവനും ആണെന്നിരിക്കട്ടെ, അവൻ പൂജാഗിരികളിൽ വെച്ച് ഭക്ഷിക്കുകയോ ഇസ്രായേലിലെ വിഗ്രഹങ്ങൾക്കു നേരെ കണ്ണുയർത്തുകയോ ചെയ്യുകയില്ല. കണ്ടു മക്കളെ, പൂജാഗിരി നേരത്തെ ചേച്ചി പറഞ്ഞു പൂജാഗിരിയെ കുറിച്ച്. അവിടെ വെച്ച് അവനെ ഭക്ഷിക്കാൻ, അവിടെ വെച്ച് ഭക്ഷിക്കാൻ മീൻസ് എന്താണ്? അവിടുത്തെ പ്രസാദമാണ്, അത് കഴിക്കില്ല, അവന് കഴിക്കാൻ അനുവാദമില്ല എന്നാണ് എസക്കിയേൽ പ്രവാചകനിലൂടെ കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത്. സങ്കീർത്തന പുസ്തകം നൂറ്റി ആറാം അധ്യായം ഇരുപത്തി എട്ടാം തിരുവാക്യം പറയാണ്, അവർ പെയോറിലെ ബാലിന്റെ അനുയായികളായി നിർജീവ ദേവന്മാർക്ക് ഞാൻ ജീവനുണ്ടാകുന്ന ജീവനുള്ള ദൈവം നിർജീവ ദേവന്മാർക്ക് അർപ്പിച്ച ബലിവസ്തുക്കൾ ഭക്ഷിച്ചു. അവർ തങ്ങളുടെ പ്രവർത്തികൾ കൊണ്ട് കർത്താവിന്റെ കോപം ജ്വലിപ്പിച്ചു. Praise the Lord. കേട്ടോ പറഞ്ഞ വചനഭാഗം? ഹല്ലേലൂയ. അടുത്തൊരു വചനത്തിലേക്ക് നമുക്ക് കടന്നു വരാം. കൊരിന്ത്യർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം, സോറി ഒന്ന് കൊരിന്ത്യോസ് പത്താം അധ്യായം പതിനാല് പതിനാറാം തിരുവാക്യം. നാം ആശീർവദിക്കുന്ന അനുഗ്രഹത്തിന്റെ പാനപാത്രം ക്രിസ്തുവിന്റെ ശരീരത്തിലുള്ള ഭാഗഭാഗിത്വമല്ലേ? നാം മുറിക്കുന്ന അപ്പം ക്രിസ്തുവിന്റെ ശരീരത്തിലുള്ള അപ്പം ഒന്നേയുള്ളൂ. അതിനാൽ പലരായിരിക്കുന്ന നാം ഒരു ശരീരമാണ്. എന്തെന്നാൽ ഒരേ അപ്പത്തിൽ നാം ഭാഗഭാക്കുകളാണ്. Praise the Lord. ബലിവസ്തുക്കൾ ഭക്ഷിക്കുന്നവർക്കല്ലേ ബലിപീഠത്തിലെ ഭാഗഭാഗിത്വം? നേരത്തെ ചേച്ചി പറഞ്ഞത് മക്കൾക്ക് മക്കൾക്കൊന്ന് ഇപ്പൊ ഓർത്തെടുക്കാം. ബലിവസ്തുക്കൾ ഭക്ഷിക്കുന്നവർക്ക് ആ ബലിപീഠത്തിൽ പങ്കാളിത്തമുണ്ടത്രേ. അപ്പൊ വിജാതി അമ്പലങ്ങളിലെ പ്രസാദം നമ്മൾ കഴിക്കുമ്പോൾ നമുക്കതിലെ ഭാഗഭാഗിത്വം വരികയാണ്. നമ്മൾ അവരുമായി ഒന്നായി തീരുകയാണ്. വിശുദ്ധ കുർബാനയിൽ യേശുവിൻ്റെ രക്തവും മാംസവും നാം ഭക്ഷിക്കുമ്പോൾ നാമും യേശുവും ഒന്നായിത്തീരുന്നു, നിത്യജീവനുള്ള മക്കളായിത്തീരുന്നു. അവസാന ദിവസം ഞാനവരെ ഉയർപ്പിക്കും എന്ന് കർത്താവ് പറയുന്നു. എന്നാൽ ഈ ബലിവസ്തുക്കൾ പൂജാഗിരികളിൽ വെച്ച് ഭക്ഷിച്ചാൽ ദൈവം ചോദിക്കുന്നു നമ്മളോട്, ബലിവസ്തുക്കൾ ഭക്ഷിക്കുന്നവർക്കല്ലേ ബലിപീഠത്തിലെ ഭാഗഭാഗിത്വം?
ഇരുപതാം തിരുവാക്യം പറയാണ്, വിജാതിയർ ബലിയർപ്പിക്കുന്നത് പിശാചിനാണ്, ദൈവത്തിനല്ല എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പിശാചുക്കളുടെ പങ്കാളികൾ ആകരുത്. ഹല്ലേലൂയ. ഇത് ക്രിസ്ത്യാനി മക്കളോട് കർത്താവ് പറയുന്ന പോയിന്റുകളാണ്. നിങ്ങളത് ചെയ്യരുത് മക്കളെ, നിങ്ങളതിൽ പങ്കാളികളാകരുത്. അവർക്ക് അതറിയില്ല. നിങ്ങൾ ഇത് പഠിച്ചു, നിങ്ങളെ ഞാനിത് പഠിപ്പിച്ചു, നിങ്ങളെ ഞാൻ വേറിട്ട് നിർത്തി. ഇനിയും നിങ്ങൾ അതിലേക്ക് നിങ്ങൾ തിരിച്ചു പോകരുത്. നിങ്ങൾ എത്ര കാലം രണ്ട് വഞ്ചിയിൽ കാൽ വെക്കും? കർത്താവിൻ്റെ ചോദ്യമാണ്. വീണ്ടും ഒന്ന് കൊരിന്ത്യോസ് പതിനൊന്നാം അധ്യായം ആരെങ്കിലും ഇരുപത്തിയേഴാം തിരുവാക്യം, ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിൻ്റെ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്താൽ അവൻ കർത്താവിൻ്റെ ശരീരത്തിനും രക്തത്തിനും എതിരെ തെറ്റ് ചെയ്യുന്നു. അതിനാൽ ഓരോരുത്തരും ആത്മശോധന ചെയ്തതിന് ശേഷം ഈ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യട്ടെ. എന്തുകൊണ്ടെന്നാൽ ശരീരത്തെ വിവേചിച്ചറിയാതെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ തൻ്റെ തന്നെ ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും. Praise the Lord. കർത്താവ് നമ്മളോട് പറയുന്നു, ഈ നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിൻ്റെ മരണം അവൻ്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വിശുദ്ധ കുർബാന കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഈ രക്തം ഭക്ഷിക്കുകയും ഈ മാംസത്തിൽ നിന്ന് പാ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ രക്തത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമ്പോൾ എൻ്റെ ശരീരമാണ് എന്ന് കർത്താവ് പറയുന്നു. നിങ്ങൾ ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് കർത്താവിൻ്റെ പ്രത്യാഗമനം. കർത്താവ് വീണ്ടും വരും. വരുന്നത് വരെ നമ്മളോടിത് ഭക്ഷിക്കാനാണ് കർത്താവ് പറയുന്നത്. പക്ഷേ നിങ്ങളിത് ഭക്ഷിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ വിവേചിച്ച് നോക്കണം, ഇത് കഴിക്കാനുള്ള അർഹത എനിക്കുണ്ടോ എന്നുള്ളത്. പ്രിയമുള്ള മക്കളെ, ഞാൻ ഇന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലേക്ക് പരിശുദ്ധാത്മാവ് തന്നൊരു ബോധ്യമായിരുന്നു. യേശുവിലേക്ക് ഒരു വ്യക്തി വന്നു കഴിയുമ്പോൾ യേശു ആ വ്യക്തിക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് അവൻ്റെ പരിശുദ്ധിയിലുള്ള പങ്കാളിത്തം.
നമ്മൾ ഈ ഭക്ഷ ഈ അപ്പം ഭക്ഷിക്കുകയും ബൈബിൾ ബൈബിളാകുന്ന വചനം നമ്മൾ ഭക്ഷിക്കുകയും ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മിലെ എല്ലാ കിട്ടങ്ങളും സ്വർണം പോലെ കർത്താവ് നമ്മെ കഴുകിയെടുക്കുകയാണ്. അവൻ്റെ വിശുദ്ധിയിൽ നമ്മെ പങ്കുകാരാക്കുന്നു. അവൻ്റെ പരിപൂർണതയിലേക്ക് എന്ന് പറയുമ്പോൾ ഓരോ ദിവസവും നമ്മെ വിശുദ്ധിയിലേക്ക് വിശുദ്ധിയിലേക്ക് നയിക്കുന്നു. ഇന്നെനിക്കൊരു കൊച്ചു സംഭവം വിശുദ്ധ കുർബാന കഴിഞ്ഞു വന്നപ്പോൾ ഞാൻ ഒരു വലിയ തെറ്റിദ്ധാരണ എൻ്റെ മുൻപിലേക്ക് വന്നു. ഞാൻ എൻ്റെ കർത്താവിൻ്റെ മുൻപിൽ വന്നിരുന്ന് പറഞ്ഞു, അപ്പാ, ഞാൻ നിൻ്റെ രക്തവും മാംസവുമാണ് ഭക്ഷിച്ച് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിൻ്റെ സത്യസ്ഥിതി എന്താണെന്ന് എനിക്ക് വെളിപ്പെടുത്തി തരണം. അതായത് ഞാൻ എനിക്കൊരു തെറ്റിദ്ധാരണയിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വന്നു. ഒരു കൂടിപ്പോയാൽ അഞ്ചാറ് മണിക്കൂർ കഴിയുമ്പോഴേക്കും ആ സത്യം കർത്താവ് എൻ്റെ മുൻപിൽ തുറന്ന പുസ്തകം പോലെ കൊണ്ടുവന്ന് വെച്ച് തന്നു. ഞാൻ ഉടനെ തന്നെ എൻ്റെ ഈശോയോട് പറഞ്ഞു, എന്നെ പൂർണ്ണമായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, എത്രത്തോളം വിശുദ്ധിയിൽ ഞാൻ ആയിരിക്കണം എന്ന് നീ ആഗ്രഹിക്കുന്നുവോ അത്രത്തോളം നീ എന്നെ കഴുകണമേ. ഹല്ലേലൂയ. പ്രിയമുള്ള എൻ്റെ പൊന്നുമക്കളെ, നമ്മളിപ്പോൾ ബൈബിളാണ് ചേച്ചി ഇത് പറഞ്ഞത്. എന്നെ കേൾക്കുന്ന ഹിന്ദു മക്കൾ അനേക മക്കളുണ്ട്. അവരോട് ചേച്ചിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, അതായത് ദൈവം ഒന്നേയുള്ളൂ, ഒരു ദൈവമേയുള്ളൂ. ആ ദൈവം യേശുവാണ്. എത്രയോ പൂജാരിമാര് നമ്പൂതിരിമാരൊക്കെ കടന്നു വന്ന് സാക്ഷ്യം പറയുന്നു, ഞങ്ങൾ വന്നു. അവരൊക്കെ പെന്തക്കോസ്തിലാണ് കേട്ടോ, നിന്നവര് സുവിശേഷം പറയുന്നു. ഇന്ന് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെ അരവിന്ദാക്ഷ മേനോൻ, തിരുവട്ടാർ കൃഷ്ണൻകുട്ടി എന്നൊക്കെ പറഞ്ഞ അതിഭയങ്കരമായ സുവിശേഷ പ്രഘോഷകര്, അവരെല്ലാവരും സുവിശേഷം പറയാണ്. അവർ ഈ സത്യം കണ്ടെത്തിക്കഴിഞ്ഞു. നമ്മൾ അറിയുന്നില്ലേ, ഒരു വയൽ കണ്ടെത്തി, ആ വയലിൽ ഒരു നിധിയുണ്ടത്രേ. ആ നിധി കിട്ടാൻ വേണ്ടി ഈ വ്യാപാരി അവനുണ്ടായിരുന്നതെല്ലാം കൊണ്ടുപോയി വിറ്റു. എന്നിട്ട് ആ വയൽ സ്വന്തമാക്കി. കാരണം ആ വയലിൽ യേശുവാകുന്ന നിധി എന്ന് ഒരു ഉദാഹരണമാണ്, ഒരു ഉപമയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളെ, നിങ്ങളോട് ഇത് പറയുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ദൗത്യമാണ്. നമ്മളത് പറയുന്നു. കർത്താവ് പറയുന്നു, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ.
വിശുദ്ധ കുർബാനയുടെ ആഴവും പരപ്പും അറിഞ്ഞുകൊണ്ട് അതിൽ ഭയഭക്തി ബഹുമാനത്തോടെ വിശുദ്ധ വസ്ത്രങ്ങളണിഞ്ഞ് ദൈവത്തെ സമീപിക്കുക. എന്താ വസ്ത്രം എന്നുദ്ദേശിച്ചത്? നമ്മളെ തന്നെ വിശുദ്ധരാക്കാൻ. കുമ്പസാരിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കർത്താവിൻ്റെ മുൻപിൽ അവിടുത്തെ രക്തവും മാംസവും ഭക്ഷിക്കുക. നമ്മൾ ചോദിക്കുന്നതിലും കൂടുതൽ തരാൻ അവിടുന്ന് പ്രാപ്തനാണ്. നമുക്ക് വേണ്ടുന്നതെല്ലാം അവൻ നമുക്ക് തന്നിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.